നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് പ്രശ്നനോട്ടവും ജാതക നോട്ടവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. കാരണം പലരും പറയാറുണ്ട്, ഞങ്ങൾ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി, അതുപോലെ എൻ്റെ അടുത്ത് വരുമ്പോഴും പലരും പറയാറുണ്ട് ഈ ജാതകം എടുത്ത് കാണിച്ചു തരും, ആദ്യമായിട്ട് ജാതകം എടുത്ത് തന്നിട്ട് പറഞ്ഞ് ഞങ്ങളുടെ പ്രശ്നം നോക്കണം. അപ്പോൾ നമുക്ക് പ്രശ്നമെന്നാൽ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, എങ്ങനെ നോക്കിയിട്ടും കടക്കണിയിൽ നിന്ന് കയറാൻ പറ്റുന്നില്ല, എത്ര ചികിത്സിച്ചിട്ടും രോഗങ്ങൾ മാറുന്നില്ല, അതുപോലെ കുട്ടികൾക്കൊന്നും പഠിച്ചു കയറാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ പ്രശ്നം ചിന്തിക്കേണ്ടത്. മറിച്ച് ജാതകമാണെങ്കിലോ, ജാതകം നോക്കുമ്പോൾ കുട്ടി എവിടം വരെ പഠിച്ചെത്തും, ഏത് തൊഴിലിലേക്ക് എത്താൻ സാധിക്കും, വിദേശത്താണോ ജോലി, അതേ നാട്ടിലാണോ ജോലി, ബിസിനസ്സുകാരനാകുമോ, നല്ല സ്വഭാവമാണോ, കളവും ചതിയെ കാണിക്കുമോ, ഏത് കുട്ടിയെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ജാതകം. പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ പരാജയങ്ങളിങ്ങനെ പിന്നാലെ പിന്നാലെ തുടർ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കാരണം തേടലാണ് പ്രശ്നം നോക്കുന്നത്. അതിനാണ് നമ്മൾ രാശിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കവടിയൊക്കെ വെച്ച് നോക്കിയിട്ട് ഇന്ന മാതിരി കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനുള്ള വഴികളാണ്. അപ്പോൾ ഈ വഴികളിലേക്കുള്ള ഒരു യാത്ര തന്നെയാണ് നമുക്ക് ഈ പ്രോഗ്രാം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. K V Subhash Thantri, Pranavam the astrology channel എന്ന രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ ഏതൊരാൾക്കും സ്വയം വീടുകളിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കർമ്മത്തിലൂടെ തിരിച്ച് കയറാൻ സാധിക്കും. അങ്ങനെ കയറി വന്നിട്ട് ഇനിയുള്ള കാലത്ത് ജ്യോതിഷ വഴിയിലൂടെ സഞ്ചരിച്ച് നമുക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ അയിത്തം അനാചാരവുമില്ലാതെ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം ചെറിയ ചെറിയ വഴിപാടിലൂടെ തന്നെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെ എല്ലാ പ്രേക്ഷകരെയും ഓരോ ദിവസവും ഇങ്ങനെ ഓരോ വീഡിയോകൾ ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറക്കാതെ കാണുക. തീർച്ചയായിട്ടും പ്രണവമലയിലെത്തി രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടുക.